Hi friends, welcome back to my channel. അപ്പോൾ Bigg Boss season 6-ന്റെ episode review ആണ്. Lalettan ഓരോരുത്തരായിട്ട് ഓരോ കാര്യങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സെബിന് 10-ൽ എത്ര മാർക്ക് കൊടുക്കുക എന്നുള്ളവരെ കാർഡ് എടുപ്പിക്കുകയാണ്, 1ഉം 2ഉം 3ഉം അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ജാസ്മിൻ കുറച്ചുള്ള കാർഡാണ് എടുത്തത്. അപ്പോൾ ജാസ്മിൻ്റെ കാരണം എന്താണെന്നുള്ളത്, സെബിനോടുള്ള കാരണം, അത് ഇത്ര മാർക്ക് കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് പറയണം. ജിൻഡോ ആണെ 1ആണ് കൊടുത്തത്, 1ആണ് കൊടുത്തത്. ജിന്റോയ്ക്ക് പറ്റിയ എതിരാളിയാന്നാണ് ജിൻഡോ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല, ഇപ്പൊ പക്ഷേ ഒരു എതിരാളി വന്നു എന്ന് തോന്നിയോണ്ട് ഒന്നാം സ്ഥാനം തന്നെ കൊടുത്തു. ജാസ്മിനോട് ചോദിച്ചു, ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നവരസങ്ങളിൽ ഒരു പ്രത്യേക 9 രസം കഴിഞ്ഞ് വേറൊരു രസം കൂടെ കണ്ടുപിടിച്ച പോലെയാണ് ഇന്ന് Sibin ഒരു പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ ഒരു എപ്പിസോഡിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. ശരിക്കും ജാസ്മിനെ അങ്ങോട്ട് കളിയാക്കി വിടുക എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ കളിയാക്കൽ സ്വപ്നങ്ങളിൽ മാത്രം നമുക്ക് പറയാം, അതേപോലത്തെ ഒരു കളിയാക്കലാണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു സംഭവമാണ്. ജാസ്മിനോട് Lalettan ചോദിക്കുക, എന്താണ് ഇങ്ങനെ മാർക്ക് കുറച്ച് തരുന്നത് എന്താന്നുള്ള രീതി ചോദിക്കുമ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ ലാലേട്ടാന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ പറയുന്ന കാര്യം എന്നാ വെച്ചാൽ, ഗ്രിഷിയും സിബിനും തമ്മിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടായി. ആ പ്രശ്നം നടന്നപ്പോൾ അത് തീർക്കാൻ വേണ്ടി ജാസ്മിൻ രണ്ടുപേരുടെയും ഭാഗം പറഞ്ഞ് രണ്ടുപേരെ കൊണ്ട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് മുഴിപ്പിക്കാൻ സമ്മതിക്കാതെ ഇടയ്ക്ക് Sibin അത് അലങ്കോലപ്പെടുത്തി. അപ്പം കുറച്ച് മാറി നിന്നിട്ട് ഞാൻ മാറി എന്ന് പറഞ്ഞു, കാക്ക ഞാൻ പറയാൻ വന്ന കാര്യം നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം തന്നെയാണ് എന്ന് ജാസ്മിൻ പറഞ്ഞു. അപ്പൊ പുള്ളി Sibin അപ്പം ജാസ്മിനോട് പറഞ്ഞു, ജാസ്മിൻ അത് എനിക്കറിയാം, ഞാൻ പറയാൻ വരുന്ന കാര്യം, ഞാൻ ഉദ്ദേശിച്ച കാര്യം തന്നെയാണ് നീ പറയാൻ വരുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ജാസ്മിൻ അത് ഇവിടെ പറഞ്ഞാൽ അത് ഇവിടെയുള്ളവർക്ക് എതിർപ്പാകും, അത് തന്നെയല്ല അത് പുറത്തുള്ളവർക്കും എതിർപ്പാകും എന്നുള്ള ഒരു രീതി പറഞ്ഞു. അപ്പൊ അത് ജാസ്മിന് വളരെയധികം വിഷമായി. കഴിഞ്ഞ ആഴ്ച ജാസ്മിൻ ഞാൻ സപ്പോർട്ടായിട്ട് നിൽക്കാന്ന്, അയ്യോ നിന്റെ സപ്പോർട്ട് എനിക്ക് വേണ്ട, അതിവിടെ എനിക്ക് നെഗറ്റീവ് ആകും എന്നിങ്ങനെ Sibin പറഞ്ഞിരുന്നു. അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. അപ്പം ജാസ്മിൻ അതിന്റെ പേര് വിഷമായിട്ട് ജാസ്മിൻ മാറി. അപ്പൊ Sibin കാരണം ഒരാൾ കരയുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് Sibin എന്നാ ജാസ്മിനോട് പോയി സോറി പറയണമെന്ന് തോന്നി. അപ്പൊ ജാസ്മിനെ ഞാൻ ഉദ്ദേശിച്ച ഇതാണ്, ഇത് നിനക്ക് വിഷമമായെങ്കിൽ സോറി എന്ന് ജാസ്മിനോട് ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു എന്നാണ് Sibin പറയുന്നത്. ഞാൻ മാറ്റി നിർത്തി പറഞ്ഞു. അപ്പം എന്നാ ഒരു സാധാരണ ഒരു മറുപടിയിൽ സോറി കൊടുക്കുമ്പോൾ ക്ഷമിക്കാൻ തയ്യാറല്ലെങ്കിൽ അപ്പൊ പറയാലോ, ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നില്ല, നിങ്ങൾ പറഞ്ഞ എനിക്ക് ഹേർട്ട് ചെയ്തു എന്ന് പറയാലോ. ഇനി അതല്ല, ക്ഷമിച്ചുവെങ്കിൽ പോട്ടെ സാരമില്ല വിട്ടുകള എന്ന് പറയാലോ. ഇതൊന്നും പറയാതെ മുഖത്ത് പ്രത്യേക ഒരു ഭാവം വരുത്തി, ടോട്ടലി പറഞ്ഞ ഒരു പുച്ഛഭാവം, തനി പുച്ഛഭാവം വരുത്തി. ആ ഭാവം ജാസ്മിന്റെ സ്ഥായിയായ ഭാവമാണ്, ഇവിടെ എല്ലാരോടും ഉള്ള ഒരു പുച്ഛഭാവമാണെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നതാണ് Sibin പറയുന്നത്. പക്ഷെ ആ ഭാവം ഇന്ന് Lalettan ന്റെ മുന്നിൽ വെച്ച് Sibin അനുകരിച്ച് കാണിച്ചു. അതാണ് ഒരു ചുണ്ടിങ്ങനെ കൂർപ്പിച്ചിട്ട് ഇങ്ങനെയുള്ള ഒരു ഭാവമാണ്. അതൊരുമാതിരി എലിയൊക്കെ അഭിനയിച്ച് കാണിക്കുമ്പം കാണിക്കുന്നുണ്ട്. ഇതൊന്നുമല്ല, പുച്ഛം തന്നെ, കംപ്ലീറ്റ് പുച്ഛം, 100% പുച്ഛം ഉണ്ടായിട്ടുള്ള ഒരു ഭാവമാണ് ആ വരുന്നത്. അപ്പൊ അതിങ്ങനെയാണെന്ന് പറഞ്ഞ് Sibin അവിടെ അഭിനയിച്ച് കാണിച്ചപ്പം അവിടെ ഇരിക്കുന്ന ഓഡിയൻസ് എല്ലാം വളരെയധികം ചിരിക്കുകയാണ് ചെയ്തത്. കാരണം ഇന്ന് ജാസ്മിനെ അതുപോലെ ദേഷ്യപ്പെടാതെ കളിയാക്കി കൊന്നെന്ന് പറയാം. Lalettan ന് പോലും ചിരി വന്നു. Sibin ഒരു അടിപൊളി ഗെയിമർ തന്നെയാണ്, സമ്മതിച്ചു കൊടുക്കണം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.